മനോഹരമായിട്ട് നോവലിസ്റ്റ് ആവിഷ്കരിക്കുകയാണ്. ഖലീൽ ജിബ്രാന്റെ പുസ്തകം നിവർത്തി സിദ്ധാർത്ഥൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ യാത്ര ആരംഭിക്കുന്നു. സിദ്ധാർത്ഥൻ എന്ന പേര് വായനാ ലോകത്തിന് സുപരിചിതമാണ്. ഹെർമൻ ഹെസ്സെയുടെ മനോഹരമായ ശ്രേഷ്ഠമായ ഒരു നോവലിന്റെ പേര് കൂടിയാണ് സിദ്ധാർത്ഥൻ. തീർത്ഥാടകനായിട്ട് തഥാഗതനായിട്ട് യാത്രയിലൂടെ ജീവിതത്തിന്റെ അനന്തരഘട്ടങ്ങളെ അടയാളപ്പെടുത്തുന്ന ഒരു കഥാപാത്രമാണ് വിനിമയത്തിലെ സിദ്ധാർത്ഥൻ. അദ്ദേഹം തൻ്റെ ജീവിതത്തിലെ ഓരോ ഏടുകളും വളരെ മനോഹരമായിട്ട് വായനക്കാരുമായിട്ട് സംവദിക്കുന്നുണ്ട്. ഹെർമൻ ഹെസ്സെയുടെ പുസ്തകം വായിച്ചു മടക്കി വെച്ച സ്ഥാനത്ത് നിന്ന് സിദ്ധാർത്ഥൻ വീണ്ടും വായന ആരംഭിക്കുകയാണ്. ഈ ഒന്നാം അധ്യായം അവസാനിക്കുന്നത് വളരെ സവിശേഷമായ ഒരു മുദ്രയോടുകൂടിയാണ്. 15-ാമത്തെ പേജിൽ നോവലിസ്റ്റ് എഴുതുകയാണ്: ഒരു പേന, മുഷിഞ്ഞ് സിബ് പൊട്ടിയ തുണിസഞ്ചി, ഒരു മുണ്ട്, അടിവസ്ത്രം, സോപ്പ്, ഉമിക്കരി. ഇങ്ങനെ വളരെ ലളിതമായ ഒരു ജീവിതത്തിന്റെ രേഖാചിത്രം രാജൻ അടയാളപ്പെടുത്തുന്നുണ്ട്. പിന്നീട് സിദ്ധാർത്ഥന്റെ ലോകമാണ്. സിദ്ധാർത്ഥന്റെ ലോകത്തെ പ്രണയത്തിനും വിപ്ലവത്തിനും പ്രതിരോധത്തിനുമായ വലിയൊരു അധ്യായങ്ങളാണ്. സിദ്ധാർത്ഥനോടൊപ്പം തന്നെ ഈ നോവലിന്റെ നായികാ സ്ഥാനത്തേക്ക് വരുന്നത് അനുപമയാണ്. അനുപമയും സിദ്ധാർത്ഥനും കൂടി ചിന്നനഗരം എന്ന പഞ്ചായത്തിനെ സംരക്ഷിക്കാൻ വേണ്ടി യത്നിക്കുകയാണ്. രണ്ട് ലോകങ്ങളാണ് രാജൻ അവതരിപ്പിക്കുന്നത്. ആധുനിക വ്യാവസായിക കോർപ്പറേറ്റ് ലോകത്തിൻ്റെതായ അജി അജുബ എന്ന സ്ഥലം. അവിടെ നമുക്ക് എന്തും കിട്ടും. അവിടുത്തെ പ്രത്യേകതയായിട്ട് നോവലിസ്റ്റ് പറയുന്നത് നിങ്ങൾക്ക് എന്തും ഉപയോഗിക്കാം, യാതൊരു ബാധ്യതയുമില്ലാതെ ഉപേക്ഷിക്കാൻ കഴിയുന്ന സ്ഥലം ആണ് അജി അജുബ എന്ന സ്ഥലം. ഈ സ്ഥലമായിട്ട് ചിന്ന ഗ്രാമത്തെ മാറ്റാനുള്ള യത്നമാണ് ചിന്ന ഗ്രാമം ഭരിക്കുന്ന പഞ്ചായത്ത് അംഗമായ ചന്ദ്രഭാനു അദ്ദേഹത്തിന്റെ സുഹൃത്തായ ഉത്തമനും നടത്തുന്നത്. ഈ രേഖാചിത്രങ്ങളിലെ ആധുനിക കാലത്തെ മനുഷ്യന് നേരെ വരുന്ന വിപത്തുകളൊക്കെയും നോവലിസ്റ്റ് വരച്ചിടുന്നുണ്ട്. പാരിസ്ഥിതിക പ്രശ്നം, ആഗോളീകൃത സമൂഹത്തിന്റെ പ്രശ്നം, കമ്പ്യൂട്ടർ വൽക്കരണം, തൊഴിൽ രാഹിത്യം, പട്ടിണി തുടങ്ങിയിരിക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളെ ഇതൊക്കെ തന്നെ വളരെ ഹൃദ്യമായ രീതിയിൽ രാജൻ ആവിഷ്കരിക്കുന്നുണ്ട്. ഇങ്ങനെ സമകാലിക ജീവിതത്തിന്റെ കണ്ണാടിയായിട്ട് വിലയിരുത്താൻ കഴിയുന്ന ഒരു നോവലാണ് രാജൻ കരുവാരക്കുണ്ടിന്റെ vinimayam എന്ന പുസ്തകം. ഈ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപക്ഷെ നമ്മൾ പലരും സ്വന്തം മുഖമോ ജീവിതമോ വായിച്ചെടുക്കാൻ കഴിയുമെങ്കിൽ അതിൽ ആ നോവലിസ്റ്റിനോട് നോവലിനോട് ചെയ്യുന്ന ഒരു താതാത്മ്യമായിട്ട് നമുക്ക് കരുതാം. ഇങ്ങനെ സമകാലിക മനുഷ്യജീവിതത്തെ അതിന്റെ മറുപുറം തപ്പിക്കൊണ്ട് ആവിഷ്കരിക്കുന്ന ഒരു സമ്പ്രദായം ഈ നോവലിസ്റ്റ് സ്വീകരിക്കുന്നുണ്ട്. സ്വസ്ഥിതിതൻ മറുപുറം തപ്പുമ കാവ്യരീതിയൻ മാനസം ചൊല്ലി. വൈലോപ്പിള്ളി തന്റെ കവിതയിലൂടെ ആവിഷ്കരിച്ചതുപോലെ ഒരു എഴുത്തുകാരൻ ഒരു വ്യവസ്ഥിതിയിൽ നിന്നും മറ്റൊരു വ്യവസ്ഥയിലേക്ക് വായനക്കാരനെ നടത്തിക്കുകയാണ് ഈ പുസ്തകത്തിലും ചെയ്യുന്നത്. സകല എഴുത്തുകാരനും എഴുത്തുകാരനായി മാറുന്ന ഒരു പ്രാഥമിക ഘടകം എന്ന് പറയുന്നത് ഒരു വസ്തുവിൽ നിന്ന് മറ്റൊരു പ്രതലത്തെ സൃഷ്ടിച്ചെടുക്കാനുള്ള കഴിവാണ്. ചെല്ല ചിറകു വിടർത്തി കടലിലെ വെള്ളക്കാക്കകൾ പോൽ അവയോടൊത്തു പറന്നൻ മന്മനം അറ്റം കാണാതാഴികളിൽ എന്നാണ് കവി പറയുന്നത്. ഇങ്ങനെ അറ്റം കാണാതെ സമുദ്രത്തിലേക്ക് വായനക്കാരനെ നയിക്കുക എന്നത് ഒരു നോവലിസ്റ്റിന്റെയും കഥാകൃത്തിന്റെയും കവിയുടെയും ദൗത്യമാണ്. ഈ ദൗത്യം തന്നെയാണ് rajankaruvarakundu vinimayam എന്ന പുസ്തകത്തിലൂടെ സൂചിപ്പിക്കുന്നത്. നാം കാണുന്ന, നാം പരിചരിക്കുന്ന, നാം സ്പർശിക്കുന്ന ലോകത്ത് നിന്നും നമുക്ക് സ്പർശിക്കാനുള്ളത് കാണാനുള്ള മറ്റൊരു വിശാലമായ ലോകത്തിലേക്ക് നമ്മെ നടത്തിച്ചു കൊണ്ടുപോവുക. ആ ലോകം നമുക്ക് ശ്രേഷ്ഠമാണോ എന്നുള്ള പരിശോധിക്കാനുള്ള ഒരു മാതൃകയാണ് ചിന്ന ഗ്രാമവും അജി അജുബ എന്ന ഗ്രാമവും. ഏത് സ്വീകരിക്കണം എന്നത്, ഏതാണ് നന്മയുടെ ഭാഗമെന്നത് ഈ നോവലിസ്റ്റ് അവസാനമായിട്ട് പറയുന്നുണ്ട്. ചിന്ന ഗ്രാമത്തിലെ ആ സൗഭാഗ്യങ്ങളൊക്കെ ഒന്നൊന്നായിട്ട് നഷ്ടമാവുകയാണ്. അവിടെ JCB വെച്ചിട്ട് കുന്നുകൾ ഇടിയുന്നു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളെ ആവിഷ്കരിച്ചിട്ട് ചിന്ന ഗ്രാമത്തെ മുഴുവനും തന്നെ ആഗോളീകൃത ഗ്രാമമാക്കി മാറ്റാനുള്ള പഞ്ചായത്ത് ഭരണത്തിനെതിരെ പോരടിക്കുന്ന സിദ്ധാർത്ഥനും അനുപമയും ഒപ്പമുള്ള സഹ കൂട്ടുകാരും കൂടിയിട്ട് മുന്നേറ്റം നടത്തുമ്പോഴേ അജി അജീവയായി ഞങ്ങൾക്ക് ഈ ചിന്ന ഗ്രാമത്തെ സ്വീകരിക്കാൻ വയ്യെന്ന ഒരു ഘട്ടത്തിലാണ് ഈ നോവൽ വിരമിക്കുന്നത്. 12-ാമത്തെ അധ്യായം അവസാനിക്കുമ്പോഴേ നോവലിസ്റ്റ് എഴുതുന്നുണ്ട്, ഒറ്റപ്പെടലിന്റെ ഇടങ്ങൾ പിന്നിട്ട് സിദ്ധാർത്ഥൻ യാത്ര തുടരുന്നു എന്ന്. ഒറ്റപ്പെടലിന്റെ ഇടങ്ങൾ പിന്നിട്ട് സിദ്ധാർത്ഥൻ യാത്ര തുടരുന്നു. ഈ 12-ാം അധ്യായത്തിലെ ഈ യാത്ര 21-ാമത്തെ അധ്യായത്തിലേക്ക് എത്തുമ്പോഴേ ഒരു ദേശം മുഴുവൻ അവരോടൊത്ത് യാത്ര തുടങ്ങി എന്നാണ് നോവലിസ്റ്റിന്റെ വിരാമ വാക്യം. ഒരു ദേശം മുഴുവൻ അവരോടൊത്ത് യാത്ര തുടങ്ങി എന്ന് പറഞ്ഞുകൊണ്ടാണ് vinimayam എന്ന പുസ്തകം 200-ാമത്തെ പേജിൽ രാജൻ അവസാനിപ്പിക്കുന്നത്. എങ്ങനെ ഒരു ഗ്രാമത്തെ മുഴുവനും തന്നെ എന്താണ് ശരി, ധർമ്മമെന്ത്, നീതി എന്ത് എന്ന വസ്തുതയിലേക്ക് ആവാഹിച്ചുകൊണ്ട് സിദ്ധാർത്ഥനും പരിവാരങ്ങളും ഒരു പുതിയ ലോകത്തിലേക്ക് അവർ നയിക്കുകയാണ്. ഇതിനിടയിലെ ഈ നോവലിന്റെ മറ്റൊരു വൈതരണി അല്ലെങ്കിൽ മാപനം എന്ന് പറയുന്നത്, ഈ നോവൽ ആരംഭിക്കുന്നത് ഖലീൽ ജിബ്രാന്റെ പുസ്തകം നിവർത്തിക്കൊണ്ടാണെങ്കിൽ ഈ നോവല് അവസാനിക്കുന്നിടത്ത് ദേശദർപ്പണം വായനശാല കത്തിച്ചാമ്പലാകുകയാണ്. ഒരു ഗ്രാമത്തിന്റെ ജാലകപ്പഴുതായ വായനശാല കത്തി അമരുമ്പോഴേ പഴയ തന്റെ ഒരു കവിതയിലെ ജി ഓർമ്മിപ്പിക്കുന്നത് പോലെ, എരിയും സ്നേഹാർദ്രമെന്റെ ജീവിതത്തിന്റെ ജ്വാലയാൽ ജ്വലിക്കട്ടെ, ദിവ്യമാം ദുഃഖശാല എന്ന് ജി തന്റെ ഒരു കവിതയിൽ ഓർമ്മിപ്പിച്ചതുപോലെ രാജനും പറയാണ്, ഒരു വായനശാല കത്തിയമരുമ്പോഴേ ഒരു നന്മയുടെ വലിയ ലോകമാണ് നമുക്ക് നഷ്ടമാകുന്നത് എന്ന് ഒരു വേദനാജനകമായ ഒരു അടയാളവാക്യം, വലിയൊരു ചോദ്യവാക്യം രാജൻ ഈ നോവലിൽ ചേർത്ത് വെക്കുന്നുണ്ട്. ഇങ്ങനെ.